സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന മാധ്യമ പുരസ്കാരം നേടിയ മുക്കം പ്രസ് ക്ലബ്ബ് അംഗങ്ങളെയും പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മുക്കം പ്രസ് ക്ലബ്ബ് ആദരിച്ചു. മുക്കം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ടൂറിസം വകുപ്പ് സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന മാധ്യമ പുരസ്കാരം നേടിയ മുക്കം പ്രസ് ക്ലബ്ബ് അംഗങ്ങളായ പി ചന്ദ്രബാബു, റഫീഖ് തോട്ടുമുക്കം, പ്രസ് ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച പി പി മുഹമ്മദ് സദറുൽ അമാൻ, ശരണ്യ രാജീവ്, ആയിഷ ഹെൽന, മുഹമ്മദ് സഹദ്, മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ റന ഫാത്തിമ എന്നിവരെയാണ് മുക്കം പ്രസ് ക്ലബ്ബ് ആദരിച്ചത്. മുക്കം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ലിന്റോ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണവും നടത്തി. Press club president C Fasal Babu അധ്യക്ഷനായി. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു മുഖ്യാതിഥിയായിരുന്നു. C K Kasim, K T Mansoor, K Mohanan, P S Akhil, P Ali Akbar, press club secretary Muhammad Kakkad, treasurer Wahab Kalarikkal, journalism lecturer Nisar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. M A M O college journalism വിദ്യാർത്ഥികൾക്കായി എ പി മുരളീധരൻ ക്ലാസ് എടുത്തു. പി ചന്ദ്രബാബു, റഫീഖ് തോട്ടുമുക്കം തുടങ്ങിയവർ മറുപടി പ്രസംഗം നടത്തി. ഫൈസൽ പുതുക്കുടി, മുക്കം ബാലകൃഷ്ണൻ, P S Asainar, Rajeev smart, G N Azad, Rajesh Karamulla തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.